നന്ത്യാട്ടുകുന്നം എസ് എൻ ഡി പി ശാഖയുടെ ആഭിമുഖ്യത്തിൽ നൂറ്റി എഴുപത്തിയൊന്നാമത് ഗുരുദേവ ജയന്തിയോടനുബന്ധിച്ച് പൊതുസമ്മേളനവും സമ്മാനദാനവും നടത്തി.
ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഭാവഗന്ധമൊടു സത്യരൂപനാം ദേവാ നിൻ മഹിമയാർന്ന കോവിലിൽ പാവന പ്രഭയെഴും വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തിനേ. അല്പമെങ്കിലും അതിൻ പ്രഭാങ്കുരം സൽപദേ ഇരുൾ തുരന്നു മെല്ലവേ ശില്പരമ്യ പദപീഠഭൂവിൽ ഉൽപ്പതിച്ചു തിരുമെയ്യിലെത്തണേ.
ഇന്നത്തെ ദിവസം തികച്ചും വളരെ സന്തോഷ ആ, ഭരിതമായ ഒരു ദിവസമാണ് നമുക്കിന്ന് നമ്മുടെ ഇവിടെ യൂത്ത് ബോർഡിൽ. കാരണം ഇരുപത്തിയെട്ട് ദിവസങ്ങളായി നമ്മൾ ആഗസ്റ്റ് പത്തിന് പതാക ദിനത്തോടെ ആരംഭിച്ചുകൊണ്ട് ഇന്ന് ഇരുപത്തിയെട്ട് ദിവസം പൂർത്തിയാകുമ്പോൾ നമ്മുടെ ഗുരുദേവന്റെ മഹാജയന്തി, മഹാഗുരുദേവ ജയന്തി ആഘോഷത്തിന്റെ ആ വലിയ അലയൊലികൾ പറവൂർ പട്ടണത്തെ പീതാഹമാക്കിക്കൊണ്ട് ഗുരുവിന്റെ ആ ജയന്തി ആഘോഷത്തിലേക്ക് കടക്കുമ്പോൾ ഇന്നിവിടെ ഒരു വലിയ സ്വാഗത പ്രസംഗത്തിന്റെ പ്രസക്തിയില്ല. കാരണം നമ്മളെല്ലാവരും ആ ഗുരുദേവ ജയന്തിയിൽ പങ്കെടുക്കാനുള്ള ഒരു സന്തോഷത്തിലാണ്.
വിശ്വഗുരു മഹാഗുരു ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് ജയന്തിയോടനുബന്ധിച്ച് മറ്റ് ശാഖകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് പരമ്പരാഗതമായി ഏതാണ്ട് എൺപത്തിനാല് വർഷം പൂർത്തിയാക്കുന്ന ഈ ശാഖയിൽ എല്ലാ വർഷവും രാവിലെ ചതയദിന സമ്മേളനവും അതോടൊപ്പം വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണവും അതോടൊപ്പം പായസ സദ്യ വിതരണവും ഒക്കെ നടക്കുന്ന അപൂർവം ശാഖകളിൽ ഒന്നാണ് നമ്മുടെ ശാഖ.
പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ കീഴിലുള്ള എഴുപത്തിരണ്ട് ശാഖകളിലും എൻ്റെ അറിവിൽ ഇവിടെ മാത്രമാണ് ഇത്രയും വിപുലമായ ഒരു യോഗം നടക്കുന്നത്. അത് സത്യത്തിൽ വളരെ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങായിട്ടാണ് അറിയുവാൻ കഴിഞ്ഞത്. ഇന്നിപ്പോൾ രാവിലെ തന്നെ യൂണിയൻ യൂണിയൻ ആസ്ഥാനത്ത് ഗുരുദേവ മണ്ഡപത്തിൽ പ്രാർത്ഥനയും ദീപം തെളിയിച്ചും ഇന്നത്തെ ഈ ചടങ്ങ് സമാരംഭം കുറിച്ചിരിക്കുകയാണ്. എന്തായാലും ഇത്രയും ഗംഭീരമായി ശാഖാംഗങ്ങളെല്ലാവരും, പ്രത്യേകിച്ച് ഇന്ന് നമ്മുടെ കുട്ടികളൊക്കെ എത്തിച്ചേർന്നതിലുള്ള സന്തോഷം പ്രത്യേകം രേഖപ്പെടുത്തുന്നു. പല മീറ്റിങ്ങുകളിലും കുട്ടികളുടെ അസാന്നിധ്യം കാണാറുണ്ട്. ഇപ്പൊ പ്രായഭേദമന്യേ എല്ലാവരും കൂടി എത്തിച്ചേർന്നേക്കാണ്. അപ്പൊ ഇത്തവണ കപ്പടിക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ശാഖ മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. വളരെ സന്തോഷം. അതിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ പങ്ക് കുട്ടികളെ പങ്കെടുത്താൽ പങ്കെടുപ്പിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്ഥാനത്ത് എത്തുവാൻ സാധിക്കുകയുള്ളൂ. അതിന് അത് പറയാ പറയാനുള്ള പ്രധാന കാരണം, ഇരുപത്തഞ്ച് പുരുഷന്മാർ പങ്കെടുക്കുമ്പോൾ ഒരു പോയിന്റ് ലഭിക്കുമ്പോൾ ഇരുപത്തഞ്ച് കുട്ടികൾ പങ്കെടുക്കുമ്പോൾ രണ്ട് പോയിന്റ് ലഭിക്കും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഈ നീണ്ടൂർ ശാഖ വളരെ ചെറിയ ശാഖയാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ് കുടുംബങ്ങൾ മാത്രമുള്ള ശാഖ ഒന്നാം സ്ഥാനത്ത് എത്തുന്നതിന്റെ പ്രധാന കാരണം അവിടെ ധാരാളം കുട്ടികളുണ്ട്. അവിടെ എല്ലാ കുട്ടികളെയും നിർത്തി. കഴിഞ്ഞ തവണ ഈ ഘോഷയാത്രക്ക് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് വരാനുള്ള പ്രധാന കാരണം ഈ നീണ്ടൂർ ശാഖയിൽ നിന്ന് വന്ന കുട്ടികളാണ് അതിന്റെ പ്രധാന കാരണം. എല്ലാ കുട്ടികളും മൂന്ന് വയസ്സുള്ള കുട്ടികളെയൊക്കെ യൂണിഫോം ഇടിച്ച് നടത്തിക്കുകയായിരുന്നു. അപ്പൊ ആ കുട്ടികൾ നടക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു ഗ്യാപ്പ് അതിലാണ്, അതാണ് ആ ഘോഷയാത്രക്ക് ചെറിയ. അത് ഇത്തവണ ഞങ്ങള് വാക്കി ടോക്കിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഫ്രണ്ടില് പോണവര്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫ്രണ്ടിൽ നിൽക്കണവരൊക്കെ കൊക്കോ കോളേജിന്റെ പേരിൽ പൊക്കം കൂടുതലാണെന്നല്ല പറഞ്ഞത്, കാല് വെക്കുമ്പോഴത്തെ നീണ്ടു പോകും അതൊക്കെ. അപ്പൊ അത് കുറെ വന്ന പ്രായമായവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് വരുന്ന സാഹചര്യത്തിൽ അതിനുവേണ്ടി പ്രത്യേക അറേഞ്ച്മെന്റ് നടത്തിയിട്ടുണ്ട്. എവിടെയാണോ ഇത് ഇത് പുറകോട്ട് പോകുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് മുൻപിലുള്ളവര് സ്ലോ ചെയ്ത് പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് പ്രായമായവരൊന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്ക് പങ്കെടുക്കാം. ഇതിൽ പങ്കെടുത്തെന്ന് വിചാരിച്ച് ഒരാൾക്കും ഒരസുഖം വരും നിങ്ങൾ വിചാരിക്കണ്ട. എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. കാലിനൊക്കെ എൻ്റെ കാല് തട്ടി പൊട്ടിയത് ബാൻഡേജ് പൊട്ടിച്ചിരിക്കണം, എന്നാലും നടക്കാൻ തീരുമാനിച്ചേക്കാണ്. ഇത് കഴിഞ്ഞു വരുമ്പോൾ എൻ്റെ കാലിൻ്റെ അസുഖം മാറും എന്നുള്ള വിശ്വാസം എനിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ വിശ്വാസത്തിൽ ഗുരുദേവനിൽ പരിപൂർണമായിട്ട് വിശ്വാസം അർപ്പിച്ചു പോവുകയാണെങ്കിൽ അത് നമുക്ക് സാധ്യമാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. നമുക്ക്.